കുറേ നാളായല്ലോ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. എല്ലാവരും പറയുന്നു ചേച്ചി എവിടെ പോയിന്ന്. ചെറിയ ചെറിയ കുട്ടി കുട്ടി കാര്യങ്ങളുമായിട്ട് നടക്കുമായിരുന്നേ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ പിടിക്കാതിരുന്നത്. വീട്ടിലാണ്, വെച്ച് പിടിക്കാനുള്ളൊരു സാഹചര്യം ഇല്ല. പിന്നെ എപ്പോഴും സൗണ്ട്, ആരെങ്കിലും നമുക്ക് വീഡിയോ പിടിച്ചു തരാൻ ഇവിടെ ഇല്ല. അങ്ങനെയൊക്കെ കുറേ സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കുന്നതുകൊണ്ട് ഞാൻ വന്നാണേ. ഇന്നേ ഒരു ടോപ്പിക്ക് കിട്ടിയായിരുന്നു എനിക്കത്. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ പറയാം. അതൊരു എന്റെ ഒരു കൂടെ തന്നെ പഠിച്ച ഒരു ലേഡിയാണ് കേട്ടോ. പഠിച്ചതെന്ന് പറഞ്ഞാൽ എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ ഞങ്ങൾ യൂണിവേഴ്സൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവുമായിരുന്നു. യൂണിവേഴ്സൽ എന്ന് പറഞ്ഞാൽ ഈ എൻട്രൻസ് കോച്ചിങ് ബ്രില്യൻ്റ് ഒക്കെ പോലത്തെ എറണാകുളത്തുള്ളതായിരുന്നു, ചവറ കൾച്ചറൽ സെൻറ്ററിൽ. കുറേ എന്റെ പ്രായത്തിലുള്ളവർ കേൾക്കുമ്പോൾ അവർക്കറിയാം. മിക്കവാറും എല്ലാവരും തന്നെ ഒന്ന് ലക്ക് പരീക്ഷിക്കുമല്ലേ എന്നൊക്കെ മെഡിസിൻ പഠിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നു. അതിലൊരാൾ കുറച്ചിങ്ങനെ ഓവർ സൈസ്ഡ് ആണ് കേട്ടോ. നിങ്ങൾ പോയി അതിൽ നോക്കിക്കോളൂ, കാണാൻ പറ്റും. അനിത ഡോക്ടർ എന്നാണ് പുള്ളിക്കാരത്തിയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. കാണുന്നവരുണ്ടാകാം. ഇത് ചില കാര്യങ്ങൾ അവർ പറയുന്നത് എനിക്ക് അക്സെപ്റ്റബിൾ ആണ് കേട്ടോ. ചിലതൊക്കെ നമ്മൾ അറിയണമെന്ന്. പക്ഷേ അതിര് കടന്നു പോവുകയാണ് അവരുടെ സംസാരം. അവർ മറന്നുപോയി കാണും എന്നെയൊക്കെ. പക്ഷെ നമ്മളവരെ ഓർത്ത് വെക്കുന്ന ഒരു പ്രകൃതമാണ് ഞാൻ ആളുകളെ. അതുകൊണ്ടായിരിക്കാം എനിക്കറിയാം കേട്ടോ. ഞാനൊന്ന് ട്രൈ ചെയ്യണം ഇവിടെ ഇരിക്കാനായിട്ട്. നേരത്തെയൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ പറ്റണ്ടായിരുന്നില്ല. എന്നാലും ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. ആ കുഴപ്പമില്ല, കുഴിയിലിരിക്കണ പോലെ ഉണ്ടെന്നുള്ളൂ. പക്ഷെ ഇരുന്ന് പറയാനാണെങ്കിൽ ആ കോൺസെൻട്രേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോസ് ഇങ്ങനെ ഇടയ്ക്ക് കണ്ടപ്പോൾ നോക്ക്, നമ്മളൊരു ക്ലാസ് നടത്തുന്നത്, ഇപ്പോൾ ഈ ഗൈനക്കോളജി സംബന്ധമായിട്ടുള്ള ക്ലാസ് നടത്തുന്നതും അല്ലെങ്കിൽ സെക്ഷുവൽ ഡിസീസസ് ഒക്കെ ഉണ്ടാവുമല്ലോ ചിലർക്ക്, അതായത് ഇത് ആവശ്യമാണല്ലോ എല്ലാവർക്കും, ലൈഫിൽ ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ അതിലൊക്കെ പോയിട്ട് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യണതും ഗൈനക്കോളജി ക്ലാസ്സസിന് പോകണതൊക്കെ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അതൊക്കെ ഒരു എന്താ പറയുക, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം എന്നൊക്കെ പറയണ സംഭവങ്ങളിൽ it's not monitored. എത്ര വയസ്സുള്ള ആൾക്കാരാണ് ഇത് കാണുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ശരിയല്ലേ ഞാൻ പറയുന്നത്? പല രീതിയിൽ പല പല വയസ്സുള്ള പിള്ളേരാ, 18 വയസ്സുള്ള കുട്ടികൾ അറിയേണ്ട കാര്യമൊന്നും അല്ല അവർ പറയുന്നതേ. ശരിയാണ്, ഒരു 10-25 കല്യാണം കഴിക്കാൻ പോകുന്ന അല്ലെങ്കിൽ കഴിച്ച ഇതൊന്നും സംഭവങ്ങളൊന്നും ശരിയായി നടക്കാത്ത ആൾക്കാരുടെയൊക്കെ ആർക്കാർക്കൊക്കെ അത് ഉപകാരമായിരിക്കാം. ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ഒരുതരം ലജ്ജ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു കൈയും കാലും ഒക്കെ ഒന്ന് അടക്കി വെക്കട്ടെ അല്ലേ. So what I am trying to say is, അതിൽ നിങ്ങളൊന്ന് കയറി നോക്കൂ. 18 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ കയറല്ലേ, എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ. അവരൊന്നും അങ്ങനെ എന്നെ കേൾക്കുന്നുണ്ടാവില്ലല്ലോ, മക്കളൊന്നും അത് കാണണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അത് ടു മച്ച് ഓഫ് ഇൻഫർമേഷൻ, ചില കാര്യങ്ങളൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. പിന്നെ അവരുടെ അടുത്ത് വന്ന വളരെ ഇതായിട്ടുള്ള കേസുകൾ അവർ കൈകാര്യം ചെയ്യുന്നതും അവരുടെ ഡോക്ടർ എന്താ അതിന് പറയുക, ആ ഡ്രസ്സുണ്ടല്ലോ, സ്ക്രബോ എന്താ ആ ഡ്രസ്സ് ഇട്ടിട്ട് she was കൈ കഴുകിയിട്ട് അതെല്ലാം ചെയ്യാൻ പോകുന്നതും എനിക്ക് വളരെ പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയനാണ് ഇത്. അതിനെ നിങ്ങൾക്ക് എതിർക്കാം. ഇത് സെക്ഷൽ ലൈഫ് നല്ലതല്ലാത്ത ആൾക്കാർക്ക് ഇത് ഉപകാരപ്രദമാകുന്നുണ്ടായിരിക്കാം അവരുടെ ടോക്സ്. പക്ഷെ അത് ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഇത് കറക്റ്റ് ആവും എന്നുണ്ടെങ്കിൽ അത് it should be locked and kept. പൈസ കൊടുത്ത് കയറട്ടെ അറ്റ്ലീസ്റ്റ്. അല്ലെങ്കിൽ ഇതങ്ങ് തുറന്ന് വിട്ടിരിക്കുകയാണ്. അവർക്ക് എത്രയോ കൂടുതൽ, എന്റെയൊക്കെ ഈ കുഞ്ഞു ചാനലിൽ 1500 2000 പേര് കയറുന്നത് തന്നെ കഷ്ടിയാണ്. പക്ഷെ അവരുടെ ആ ഒരു സബ്ജക്റ്റ് അവർ വളരെ തന്ത്രപരമായിട്ടാണ് അതൊക്കെ പറയുന്നത്. പിടിച്ച് ഇരുത്തുന്ന രീതിയിലുള്ള വൾഗാരിറ്റിയും പറയുന്നുണ്ട്. ഒരു ഭാവവാഹാദികളൊന്നും ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട്, see she's an acquaintance of mine എന്ന് കരുതി എനിക്ക് ഞാൻ എൻ്റെ മനസ്സിലുള്ളത് പറയാതിരിക്കണ്ടല്ലോ. അവർ ഡോക്ടറാണ്, അവർക്ക് ഒരു സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റലുണ്ട്, ക്ലിനിക് ഉണ്ട്. So she can make use of it by putting small small ഇങ്ങനെ ഷോർട്സ് പോലെയൊക്കെ ഇട്ടിട്ട്, നിങ്ങൾ എൻ്റെ ക്ലിനിക്കിൽ വരൂ, നമ്മൾ പ്രൈവറ്റായിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് തരാം, അങ്ങനെയൊക്കെ പറയുന്നതിൽ അതോടെ നിർത്തണം. ഇത് ഒരു പുരുഷനെ എതിർവശത്ത് ഇരുത്തിയിട്ട് അയാളിതിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. എവിടെ നമ്മൾ ഈ പാശ്ചാത്യ സംസ്കാരം നിർത്തണം എന്നുണ്ടോ അവിടെ നിർത്തുന്നില്ല. പക്ഷേ ആ സംസ്കാരവും ഈ കിഴക്കൻ നാടുകളിലെ അല്ലെങ്കിൽ ഓറിയന്റൽ സംസ്കാരം നമ്മുടെ സംസ്കാരമായിട്ടല്ലേ വളരെയധികം വ്യത്യാസമുണ്ട്. അവിടെയും ചില കാര്യങ്ങളൊന്നും അവർ ഓപ്പണായിട്ട് they have A limit. അത് മാത്രമല്ല, നമ്മുടെ ലാംഗ്വേജ് ഇംഗ്ലീഷിൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ സെക്ഷൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ അത്ര അങ്ങോട്ട് നമുക്ക് it is not hurting our sentiments അല്ലെ, ഇമോഷണൽ സെൻറ്റിമെൻറ്റ്സിന് നമുക്കങ്ങനെ പ്രശ്നമില്ല, അത് പറയാവുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പൊസിഷൻസിനെ പറ്റിയും കാമസൂത്രയുടെ ഇതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. സി, അന്നൊക്കെ എന്തിനാ അപ്പോൾ കാമസൂത്ര എഴുതിയത് അല്ലേ? കാമസൂത്ര വളരെ വളരെ ഗോപ്യമായിട്ട് വെച്ചിരുന്ന, കുട്ടികൾക്കൊന്നും അത് ആക്സസബിൾ ആയിട്ട് ഉണ്ടാവരുതെന്ന് കരുതി എഴുതിയിരുന്ന ഒരു ഗ്രന്ഥമൊക്കെയാണ് അതൊക്കെ. അന്നേ എഴുതിയിട്ടുണ്ട് വാത്സ്യായന മഹർഷി. അത് പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലെന്നല്ല. ഇതിങ്ങ് തുറന്നിട്ട് കൊടുത്ത് മൊത്തം യൂട്യൂബ് മൊത്തം ഇവരുടെ ഈ വിജ്ഞാനം വിളമ്പുകയാണ്. ഓക്കെ, ഞാനവരെ താറടിച്ച് കാണിക്കാനല്ല, this is a opinion. ഇപ്പം ഞാനിത് പറയുമ്പോൾ കുറച്ച് പേരെങ്കിലും ഇനിയും പോയി അതിൽ കയറും, ബട്ട് it's okay. ഇതൊരു ഒപ്പീനിയനാണ് കേട്ടോ. അവർ ചെയ്യുന്നതിൽ ചിലതൊക്കെ നല്ലതുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഒരുപാട് കൂടി പോകുന്നുണ്ടോ? എവിടെയാണ് ആ ഒരു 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 ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടത്, അല്ലെങ്കിൽ ഒരു സെമി കോളൻ വെക്കേണ്ടതെന്നില്ലാതെ ഡോക്ടർ പറയുന്നത് കൊണ്ടാണ് എനിക്ക് തോന്നി let me also talk about it. അതൊരു ശരിയായിട്ടുള്ള സംഭവമല്ല എന്നെനിക്ക് തോന്നിയത് കേട്ടോ. അതാണ് എന്റെ പറയുക, എന്താ പറയുക, എന്റെ അഭിപ്രായമാണ്, പേഴ്സണൽ അഭിപ്രായമാണ്. അല്ലാതെ ഞാൻ ആരുടെയും കഞ്ഞിയിൽ എന്താ പറയുക കല്ലുവാരിയിടുന്ന ആളല്ല. ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ മനസ്സിലാണ് കേട്ടോ. അല്ലെങ്കിൽ അഭിപ്രായം പറയുന്നത് ഓരോരുത്തരുടെ വീക്ഷണമാണ്. അല്ലാതെ ഞാൻ ഇങ്ങനെയേ അഭിപ്രായം പറയാവുള്ളൂ, അല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെയേ വീഡിയോ ഉള്ളൂ, ആരെയും ഹർട്ട് ചെയ്യരുത്, അത് പറ്റില്ല. നമ്മൾ ചിലപ്പോൾ എന്നെയും പറയുന്നവരുണ്ടാവുമല്ലോ, ആരൊക്കെയോ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നില്ലല്ലോ. അപ്പം നിങ്ങളും അങ്ങനെ തന്നെയല്ലേ, നിങ്ങളും തൊണ്ട തൊടാതെ ഞാൻ പറയുന്നത് വിഴുങ്ങേണ്ട ആവശ്യമില്ല. അത് നല്ലതാണെന്ന് തോന്നുന്നവർ അതിൽ കയറി കാണുക തന്നെ വേണം, കണ്ടോളൂ. പക്ഷേ ആ ഡോക്ടറുടെ ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ലോക്കിടുന്നത്, അല്ലെങ്കിൽ കുറച്ചൊരു ഫുൾ ഒരു സെമിക്കൊള്ളനെങ്കിലും കൊടുക്കുന്നത് നന്നായിരിക്കും. സമൂഹത്തിന് നിങ്ങൾ എന്താണ് ഈ പറഞ്ഞു കൊടുക്കുന്നതെന്ന് ആലോചിക്കണ്ടേ അല്ലേ? നമ്മൾ ഇതിനകത്ത് വന്നു നിന്ന് ഇത് തുറന്ന് പറയുമ്പോൾ there should be a limit. അത് പാശ്ചാത്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഭാഷയുടെ പരിമിതി കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ഭാഷയിൽ ഒരുപാട് പരിമിതികളുണ്ട്. ആ ഭാഷ ഇതിനകത്തേക്ക് യൂസ് ചെയ്യുമ്പോൾ ഒരു വൾഗാരിറ്റി ഫീൽ ചെയ്തേക്കാം അല്ലേ? ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എഫ് വേർഡില്ലേ, ആ വേർഡ് ഞാൻ യൂസ് ചെയ്യാറില്ല. എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ? അതുപോലെ ഷിറ്റ് എന്ന് പറയുമായിരുന്നു എപ്പോഴും ചില ആൾക്കാർ. ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, this is not the way you have to do the language, അല്ലെങ്കിൽ handle the language, because it is not at all, എന്താ പറയുക, അതിനൊരു ഇത് പറയുമല്ലോ, it is a crude language, it is not a refined language if you are using that word often. അതുപോലെ തന്നെയാണ് ഈ ഒരു ആക്ടിവിറ്റീനെ, എഫ് വേർഡ് വെച്ചിട്ടുള്ള ആക്ടിവിറ്റി പറയത്തില്ലയോ, ഈ സെക്ഷൽ ആക്ടിവിറ്റീനെ എന്തെടുത്താലും അങ്ങനെ പറയും. അമേരിക്കൻസൊക്കെ ചിലരങ്ങനെ പറയും. അവർ പറയുന്നത് അവിടെ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ് അത് അധികം യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. എന്നിട്ട് നമ്മളത് ഒരു കൂൾനെസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങും. "Hey, what is this?" അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടുണ്ടോ? ആ വേർഡ് എന്നൊക്കെ പറയുന്നത് എന്തിനാ അങ്ങനെ എടുത്തെടുത്ത വായിക്ക് "ഏ കമോൺ, ഫ്രീക്കിങ് എഫ്" ഇത് തന്നെ, അല്ലെങ്കിൽ ഫ്രീക്കിങ് ഷിറ്റ്, ഇങ്ങനെയൊക്കെയാ പറയുക. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ധനത്തിൻ്റെ കാര്യത്തിലും ഈ ഫ്രീക്കിങ്, ഫിൽത്തി എന്നുള്ള വേർഡൊക്കെ ധനത്തെ പറ്റി പറയാനായിട്ട് ഉപയോഗിക്കും അവർ ഇംഗ്ലീഷിൽ. അത് നമ്മൾ യൂസ് ചെയ്യരുത്. നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വളരെ മനോഹരമായിട്ടുള്ള സാധനത്തിനെ കൊണ്ടുവന്ന് അഴുക്ക് ചാലിലിട്ട എങ്ങനെയുണ്ടാവും? അതിന് ഒരു പെർഫ്യൂം അടിച്ചിട്ട് നമ്മൾ ആ പെർഫ്യൂമിൻ്റെ മണവും എന്താ പറയണേ, ഈ ചീഞ്ഞ മത്സ്യത്തിൻ്റെ മണവും കൂടെ മിക്സ് ചെയ്യുന്നിടത്ത് നമ്മൾ പോയി ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കാര്യമില്ലല്ലോ. മത്സ്യമായിരിക്കാം അവിടെ മുഴുവൻ, അതിൻ്റെ നാറ്റമായിരിക്കും നമ്മുടെ ദേഹത്ത്, അല്ലേ, ഫുൾ. അപ്പോൾ എത്ര വില കൂടിയ പെർഫ്യൂം അടിച്ചിട്ട് നമ്മളവിടെ പോയിരുന്നാലും മറ്റേതിൻ്റെ ഒരു ആവരണം ഉണ്ടാകും. മനസ്സിലായില്ലേ? That's what I am trying to tell you. Don't use these kind of words. Filthy, F വെച്ചിട്ടുള്ള മറ്റേ ആക്ടിവിറ്റിയുടെ പേര് പറയുന്നത്, ഷിറ്റ് എന്ന് എപ്പോഴും എപ്പോഴും പറയുന്നത്, അതും നമ്മളുടെ ധനം, വെൽത്തിനെ പറ്റി വേറൊരാളുടെ കാര്യം പറയുമ്പോഴും നമ്മൾ പറയരുത്. ഓ, മുടിഞ്ഞ പണക്കാരൻ, ആ ഒരു വേർഡില്ലേ, അതും യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്താ അത്, അയ്യോ എന്ത് മുടിഞ്ഞ പണമാണ്, അങ്ങനെയാണോ പറയണ്ടേ? അങ്ങനൊന്നും പറയാൻ പാടില്ല. ലക്ഷ്മി ദേവിയാണ് പണം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നല്ല വേർഡുകൾ കൊണ്ട് വേണം നമ്മൾ എൻഹാൻസ് ചെയ്യാനായിട്ട്. മനോഹരമായ വാക്കുകൾ കൊണ്ട് വേണം നമ്മൾ പറയേണ്ടത്. നമുക്ക് പറയാം, എന്ത് അവർ നല്ല റിച്ചാണ് കേട്ടോ, they are super duper wealthy, ഇങ്ങനെയൊക്കെ പറയാം. അതിനൊക്കെ ഒരു മനോഹാരിതയുണ്ട്, ഒരു സൗന്ദര്യമുണ്ട്, അല്ലേ? അപ്പോൾ ട്രൈ ടു do that. പിന്നെ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഒന്നില്ലെങ്കിൽ അത് നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ലെങ്കിൽ നിങ്ങളത് not interested എന്നിടുക, അല്ലെങ്കിൽ അത് ഹൈഡ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫോണൊക്കെ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്, 20 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ പ്ലീസ് ബി കെയർഫുൾ. അതത്ര നല്ല പ്രവണതയല്ല. ചിലതെല്ലാം അറിയേണ്ട ആവശ്യമില്ല നമ്മൾ. എനിക്ക് തന്നെ അവർ പറയുന്ന ചില വാക്കുകളും ചില മെഡിക്കൽ ടേംസൊക്കെ പറഞ്ഞിട്ട് she was describing that part, vulva എന്ന് പറഞ്ഞിട്ടില്ലേ, ആ പാർട്ട് ഒരു കുട്ടിയുടെ അവർ കണ്ടതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാണ്. ശരിക്കും ഒരു പേഷ്യൻറ്റിൻ്റെ ഫയൽ മുമ്പിൽ വെച്ചിട്ടാണ് അവർ പറയുന്നത്. പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇല്ലെങ്കിൽ കൂടി ആ പേഷ്യൻറ്റ് എവിടെയെങ്കിലും ഇവിടെ ഇരുന്ന് ഇവരെ കേൾക്കുമ്പോൾ, ഇവരുടെ ശരീര അവയവത്തെ പറ്റിയാണ് ഈ ഡോക്ടർ വർണ്ണിക്കുന്നതെന്ന് ആ കുട്ടി കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ആ രോഗാവസ്ഥയെ പറ്റിയാണ് ഇവർ പറയുന്നതെന്ന് കേൾക്കുമ്പോൾ എങ്ങനെ ഉണ്ടാകാം? അതൊരു കഥയാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. അത് ഉണ്ടാക്കി പറയുന്നതാണോ അങ്ങനെ? അയ്യോ എൻ്റെ പൊന്നു ഡോക്ടറെ, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പഴയ ഒരു സഹപാഠിയാണ്, കുറച്ച് നാളാണെങ്കിലും എൻട്രൻസ് കോച്ചിങ്ങിന് എപ്പോഴും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഓർമ്മയുണ്ടെങ്കിൽ, ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഇത് അങ്ങോട്ടേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ please please stop doing this kind of എഡ്യൂക്കേഷൻ. ആ എഡ്യൂക്കേഷൻ നമ്മുടെ സമൂഹത്തിന് അത്ര ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. സോ ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ, ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ പറയാവേ. എന്നോട് അമ്പിളി ചോദിച്ചിരുന്നു ചേച്ചിയുടെ ആഭരണങ്ങളെ പറ്റി പറയാമെന്ന്. മോളെ, ഞാൻ അതിലും ഞാൻ പറഞ്ഞു, എല്ലാവരും ഇത് എന്നെ കാണുന്നത് മുഴുവനും പബ്ലിക്കിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. എല്ലാവർക്കും എന്നെ ഇഷ്ടമുള്ളവരായിരിക്കണമെന്നുമില്ല. ചിലരെല്ലാം നല്ല ഇൻറ്റൻഷനോട് കൂടിയുള്ള ആൾക്കാരില്ലാണ്ടുണ്ടാവില്ലേ. നമ്മൾ സ്ത്രീകളെല്ലാം പല തരത്തിലുള്ള ആളുകൾ പല സ്ഥലത്തിരുന്ന് കാണുന്നുണ്ടാവും, സമൂഹമല്ലേ. അപ്പോൾ ഗോൾഡിനെ പറ്റിയിട്ടുള്ള വിവരണം നിർത്തി. പണ്ട് കുറേശ്ശെ കുറേശ്ശൊക്കെ പറയുമായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഈ വില കൂടുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ പറയില്ല. നിങ്ങൾ കണ്ട് ആസ്വദിക്കുക. എന്നോട് എന്തെങ്കിലും, എനിക്ക് അത്രയും വിശ്വാസമുള്ള ആൾക്കാരാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നതെങ്കിൽ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ആഗ_അരവിന്ദിൽ വരും. അവിടെ ഞാൻ പറയാറുണ്ട് പിന്നെയും, കാരണം അതിനകത്ത് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നുള്ളതിൽ ഞാൻ കുറച്ചൊക്കെ അവിടെ പറയാറുണ്ട്. പക്ഷേ I think അത് പറയുമ്പോൾ ഇതില്ലാതെ ഇരിക്കുന്നവർ അല്ലെങ്കിൽ ഇത് വാങ്ങിക്കാൻ സാധിക്കാതെ ഇരിക്കുന്നവർക്ക് എന്നോട് ഒരു അസ്കിസ്കിത തോന്നരുത്, അസഹിഷ്ണുത തോന്നരുത്, ഇവർ വന്നിരുന്ന് പൊങ്ങച്ചം പറയുകയാണെന്ന് തോന്നരുത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ടോപ്പിക് എടുക്കാത്തത്. ആദ്യം ഞാനൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു, ഇത് ആ സാരി ഈ സാരി എന്ന് പെണ്ണുങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ്, വ്യൂസൊക്കെ കിട്ടും. പക്ഷേ ഇപ്പോൾ ഉടുത്ത് കാണുന്നുണ്ടല്ലോ, അതുപോരെ. പിന്നെ പ്രൊമോഷന് വേണ്ടിയാണെങ്കിൽ ഞാനത് ഇടയ്ക്ക് ഇടുന്നുണ്ട്, അത്രയൊക്കെ പോരെ. നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നിങ്ങനെ കാണിക്കുകയും മറ്റുള്ളവർക്കത് ചെയ്യാൻ പറ്റാത്തവർക്ക് വിഷമങ്ങൾ കൊടുക്കാൻ എനിക്കിഷ്ടം ഇല്ല, താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ചേച്ചി ഇതിനെ ഉടുക്കണേ, എന്നാൽ പിന്നെ കൂറയായിട്ട് വന്നാൽ പോയെന്ന് വെച്ചാൽ അത് എൻ്റെ സന്തോഷം, മനസ്സന്തോഷത്തിന് വേണ്ടിയാണ്. അല്ലാത്തതെല്ലാം ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്. എന്താണ് എവിടെ നിന്നാണെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അമ്പിളിക്ക് അങ്ങനെ എന്നോട് ചോദിക്കണമെങ്കിൽ you can come in the DM, I will give you all the details. അതെന്താണ്, എത്രയാണ് പ്രൈസ്, എവിടെ നിന്നാണ്, പറയാൻ പറ്റുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലായിടത്തും. അതല്ലാതെ ഏതെങ്കിലും അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ you can come there. Okay, കുറേ ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ പറയുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ പ്രൈസ് കൂടിയ സമയത്തൊക്കെ വേണ്ട അല്ലേ. എന്തിനാണ് വെറുതെ വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളത്തിടുന്നത്? ഞാൻ സഭ്യമായിട്ടാണ് പറഞ്ഞത് കേട്ടോ. പലരും പല രീതിയിലാണ് പറയണത്, വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് ധരിക്കുന്നത് എന്നൊക്കെ പറയും അല്ലേ. സോ അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലേ, നമ്മൾ എന്താണ് ചെയ്യുന്നത് പ്രവർത്തിക്കുന്നതെന്ന് ഒരു മിനിറ്റ്, ഒരു നിമിഷം, ഒരു സെക്കൻഡെങ്കിലും അതിനൊരു ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടായിരിക്കണം. ആ തോട്ട് പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ആക്ട് ചെയ്യാവുള്ളൂ. Even for replying to some WhatsApp messages you should think. ഇതങ്ങനെ ഒരു ലോകമാണ് കേട്ടോ. സോ the take away is, നമുക്ക് ആവശ്യമില്ലാത്ത സംഗതികൾ യൂട്യൂബിൽ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ, എൻ്റേതിൽ കൂടെ ആവശ്യമില്ലാത്തതാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ പ്ലീസ് സ്കിപ്പ് it.
ആർക്കും അതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഗാർബേജുകൾ വലിച്ചു കയറ്റണ്ട കേട്ടോ. So cheers. 15 മിനിറ്റൊക്കെ മതി. കാരണം ഇവിടെ വളരെ അധികം ആളുകളും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എല്ലാവരോടും ഇങ്ങോട്ട് വരല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കാരണം ചിലപ്പോൾ അച്ഛൻ ഇവിടെ വന്നിരിക്കാൻ നോക്കും, പിന്നെ ചിലപ്പോൾ ആ ചേച്ചി ഓടി വരും, മോളെ ഇതെന്താ ചെയ്യേണ്ടത്, അമ്മ വരും. അപ്പം അങ്ങനെയൊക്കെ ഒരു ഇതാകൂലേ. അപ്പോൾ എല്ലാവരെയും നമ്മൾ ഇതിനകത്ത് എക്സ്പോസ്ഡ് ആക്കണ്ടല്ലോ. ആക്കാറുണ്ട് കേട്ടോ ഞാൻ ചെറുതായിട്ട് എല്ലാവർക്കും എല്ലാ കുറച്ച് കുറച്ചൊക്കെ അറിയാം. അപ്പം എല്ലാം കൂടി കണക്റ്റിംഗ് the dots പോലെ നോക്കുമ്പോൾ you will get my life and my lifestyle. അത്രയും പോരെ? Okay, thank you for watching me. സന്തോഷമാണ് ഇത്രയും പേരൊക്കെ എന്നെ കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. Thank you.